നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പ്രധാന സേവകൻ ഒടുവിൽ കേരളത്തിന്റെ ദുരന്ത ഭൂമിയിൽ കണ്ണീരൊപ്പാനെത്തി. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന്റെ മണ്ണിൽ വയനാടിൽ മേപ്പാടിയിൽ ചൂരൽമലയിൽ പുഞ്ചിരിമറ്റത്തടക്കമുള്ള പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. മണിക്കൂറുകൾ നീണ്ട മണിക്കൂറുകൾ നീണ്ട സന്ദർശനത്തിൽ ദുരന്തമുഖത്തകപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനുള്ള പ്രയത്നങ്ങളും നടത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയത്. വിഷമിക്കേണ്ട, ഒപ്പമുണ്ട് ഞങ്ങൾ, കേന്ദ്ര സർക്കാർ കേരളത്തിനൊപ്പമുണ്ട്, നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്ക് സംസ്ഥാന സർക്കാർ നൽകണം, അതിനനുസൃതമായ കേന്ദ്ര സഹായം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയത്. ഇന്ന് രാവിലെ പത്തേ മുക്കാലോടുകൂടി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി ചൂരൽമലയടക്കം മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിൽ ആദ്യം ആകാശ നിരീക്ഷണം നടത്തി. ഹെലികോപ്റ്ററിൽ ഈ തകർന്ന പ്രദേശങ്ങൾ മുഴുവൻ നേരിൽ കണ്ടു. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി പ്രധാനമന്ത്രി മനസ്സിലാക്കി. അദ്ദേഹത്തിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ സന്ദർശനത്തിലുടനീളം ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിലേക്ക് എത്തിച്ചേർന്നത്. പിന്നീട് അദ്ദേഹം റോഡ് മാർഗം കൽപ്പറ്റ വഴി ചൂരൽമലയിലേക്ക് എത്തി. ചൂരൽമലയിൽ അരമണിക്കൂറോളം നേരം ഈ ദുരന്ത ഭൂമി അദ്ദേഹം നടന്നു കണ്ടു. അതിനുശേഷം ബെയിലി പാലത്തിലെത്തി. ബെയിലി പാലത്തിലൂടെ നടന്ന പ്രധാനമന്ത്രി സന്നദ്ധ സേവന രംഗത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രവർത്തിക്കുന്ന കമാൻഡോകളെ, അർദ്ധസൈനിക വിഭാഗങ്ങളെ, സൈനികരെയൊക്കെ നേരിട്ട് കൊണ്ട് അവരോട് കാര്യങ്ങൾ തിരക്കി. തുടർന്ന് വെള്ളാർമല സ്കൂളിലേക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനം. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ജി വി എച്ച് എസ് സ്കൂളും പ്രദേശത്ത് തകർന്ന വീടുകളും പ്രധാനമന്ത്രി വാഹനത്തിലിരുന്ന് ആദ്യം കണ്ടു. ഇതിനുശേഷം വെള്ളാർമല സ്കൂളിലെത്തിയ മോദി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠനം സംബന്ധിച്ച ആശങ്ക പങ്കുവച്ചു. ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവിനോടായിരുന്നു ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരക്കിയത്. ഈ ഇനി തുടർ ഇനി ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസം എങ്ങനെയാകുമെന്ന ആശങ്കയായിരുന്നു പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടൽ തകർന്ന ചൂരൽമല റോഡിലെ വിവിധ പ്രദേശങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടന്നു കണ്ടു എന്നുള്ളതാണ് ഇന്നത്തെ സന്ദർശനത്തിന്റെ പ്രത്യേകത. അരമണിക്കൂറോളം ചൂരൽമലയിലെ ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ബെയിലി പാലത്തിലേക്ക് കടന്നു. കൽപ്പറ്റ നിന്ന് റോഡ് മാർഗമെത്തിയ പ്രധാനമന്ത്രിയെ കാണാൻ ആ റോഡിന്റെ ഇരുവശങ്ങളിലും നിരവധി പേർ, ആയിരക്കണക്കിന് പേർ തടിച്ചുകൂടിയിരുന്നു.
ദുരന്ത ഭൂമിയിൽ ദുരന്ത ഭൂമിയിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷം ഉച്ചയ്ക്ക് രണ്ടേ രണ്ടേ കാലോടുകൂടിയാണ് ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത്. വയനാട് ദുരിതാശ്വാസത്തിൽ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കണമെന്ന് കേരളത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എത്ര വീടുകൾ പ്രദേശത്ത് തകർന്നു, എത്രമാത്രം വലിയ നാശനഷ്ടമുണ്ടായി, ഏത് ഏതു രീതിയിൽ ജനങ്ങളുടെ പുനരാ പുനരധിവാസം സാധ്യമാകും, ഏത് രീതിയിലാണ് പ്രദേശത്ത് വികസന പ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് കൃത്യമായ പദ്ധതി ഉണ്ടാകണം ഉണ്ടാകണം കൃത്യമായ രേഖകൾ ഉണ്ടാകണം. ഇത് ഇതടക്കമുള്ള കാര്യങ്ങളാണ് വിശദമായ മെമ്മോറാണ്ടമായി സമർപ്പിക്കേണ്ടതെന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ധരിപ്പിച്ചു. സഹായം പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ആശയവിനിമയങ്ങൾ നടത്തിയത്. കേരളത്തിന് കേരളത്തിനൊപ്പമുണ്ടാകുമെന്നും പണം വികസനത്തിന് അല്ലെങ്കിൽ വയനാടിന്റെ പുനർനിർമ്മാണത്തിന് തടസ്സമാകില്ലെന്നും സഹായം ലഭ്യമാക്കുമെന്നും കളക്ടറേറ്റിൽ നടന്ന യോഗത്തിലും പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. ഇത് കേരളത്തെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ഒരു ദുരന്തം നടന്നപ്പോൾ വെറും കാഴ്ചക്കാരനായി നിൽക്കുകയല്ല, മറിച്ച് ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ടെത്തുകയും ദുരന്ത ഭൂമിയിൽ ദുരന്തം നേരിട്ട അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന, ആശങ്ക അനുഭവിക്കുന്ന ജനതയെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Vellarmala G B H S സ്കൂളിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെയുള്ള അവിടെ തങ്ങിയിരിക്കുന്ന കുട്ടികളുമായി സംവദിച്ചു. പിന്നീട് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഒൻപതിലധികം പേരുമായി പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു. ഈ ദുരന്തത്തിന്റെ വ്യാപ്തത പ്രധാനമന്ത്രി നേരിട്ട് തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട വേദന സ്വന്തമായി ഏറ്റുവാങ്ങുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. അങ്ങ് അകലെയിരുന്ന് വീഡിയോ കോൺഫറൻസിലൂടെ അല്ലെങ്കിൽ അങ്ങ് അകലെയിരുന്ന് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലൂടെ ഈ ദുരന്തത്തെക്കുറിച്ച് അറിയുകയല്ല, മറിച്ച് ദുരന്ത ഭൂമിയിൽ കാലെടുത്തു കുത്തി ആ മണ്ണിൽ നിലയുറപ്പിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ വേദനയും യാതനയും തിങ്ങലുകളും തേങ്ങലുകളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരിലൊരാളായി അവരെ സഹായിക്കാൻ എത്തിയതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പിന്നീട് വിംസ് ആശുപത്രിയിൽ പരിക്കേറ്റു കഴിയുന്നവരുടെ അടുത്തേക്കെത്തി. അവർ അന്നത്തെ ആ ദുരന്ത ദിവസം അനുഭവിച്ച വേദന, മാനസിക പിരിമുറുക്കം, ഇപ്പോഴും അവരെ വേട്ടയാടുന്ന ആ ദുസ്വപ്നങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ പ്രധാനമന്ത്രി കൃത്യമായി മനസ്സിലാക്കിയെന്നതാണ് യാഥാർത്ഥ്യം. അതിനുമപ്പുറം കേരളം രണ്ടായിരം കോടിയുടെ ധനസഹായ പാക്കേജാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കേരളം ആഗ്രഹിക്കുന്നതിനും അപ്പുറം കേരളത്തിന് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുകൊണ്ട് വയനാട്ടിലെ ജനതയ്ക്ക് വലിയ ആശ്വാസവാക്ക് നൽകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയത്. ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കേവലം ഒരു ചടങ്ങിന് വന്നു പോയതല്ല പ്രധാനമന്ത്രി. ചില പ്രതിപക്ഷ നേതാക്കന്മാരെ പോലെ, ചില പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ പോലെ ആൾക്കൂട്ടവും ഫോട്ടോഷൂട്ടും അല്ലെങ്കിൽ വമ്പൻ മാധ്യമ പടയുമായി എത്തി അവിടെ ഞങ്ങൾ എത്തി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും മാധ്യമങ്ങൾ വാർത്ത വരുത്താനുമുള്ള വരവായിരുന്നില്ല പ്രധാനമന്ത്രിയുടേത്. പല സന്ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ പ്ലാനിങ്ങോട് കൂടി, കൃത്യമായ തയ്യാറെടുപ്പോടുകൂടി പ്രധാനമന്ത്രി ഓരോയിടത്തും എത്തി ഓരോ വേദന അനുഭവിക്കുന്നവരെയും നേരിൽ കണ്ടു എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സന്ദർശനത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വേദന ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഭാരതത്തിന്റെ പ്രിയപുത്രൻ, ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട സേവകൻ ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസമാണ്. വയനാടിന്റെ പുനർനിർമ്മിതിക്ക്, വയനാടിന്റെ ഒരു വീണ്ടെടുപ്പിന് കേന്ദ്രത്തിന്റെ വമ്പൻ സഹായമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഉറപ്പ് മലയാളിക്ക് നൽകിക്കൊണ്ടാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി കേരളത്തിൽ നിന്ന് തിരികെ പോകുന്നത്. ഈ യാത്രയിലുടനീളം സുരേഷ് ഗോപിയെ അദ്ദേഹം ചേർത്ത് പിടിച്ചു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എത്രമാത്രം കേരളത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപിയെ അദ്ദേഹം വിശ്വസിക്കുന്നു, എത്രമാത്രം കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സുരേഷ് ഗോപിയെ ചേർത്തു നിർത്തുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയായിരുന്നു ഈ സന്ദർശനത്തിലെ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം. കൃത്യമായ ബോധ്യത്തോടുകൂടി, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പ്രധാനമന്ത്രി എത്തുന്നു. പ്രധാനമന്ത്രി കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നു. ആ ദുരന്തത്തിന്റെ വേദന സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വേദനയിൽ താൻ കൂടി പങ്കാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കേരളത്തിന്റെ കണ്ണീരൊപ്പാനുള്ള വമ്പൻ പ്രയത്നത്തിൽ തന്റെ സാന്നിധ്യമുണ്ടാകുമെന്നും താൻ മുൻകൈ മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മടക്കം.